നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ പുണർതം കാല പൂയം ആയില്യം കർക്കിടകക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. അപ്പൊ എന്തായാലും കർക്കിടകക്കുറുകാർക്ക് പതിനഞ്ചാം തീയതി വരെ സൂര്യൻ ആറിലാണ്. കർക്കിടകം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. ആറാം ഭാവത്തിലാണ് സൂര്യസ്ഥിതി. ആറിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പതിനഞ്ചാം തീയതി വരെ ഏറ്റവും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രു ദുഃഖ രോഗശമനം, അസൂയാലുക്കളുടെ വർധനവ് കുറയുക, ഇല്ലാതാവുക. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. ഏതെങ്കിലും വിധേന മറ്റു പല വ്യാധികൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും കർക്കിടകക്കൂറുകാർക്ക് പതിനഞ്ചാം തീയതി വരെ സൂര്യനെ കൊണ്ട് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക, ധനം വന്നു ചേരുക. നമ്മളുടെ ജീവിതത്തിൽ ഓരോ പ്രയത്നത്തിലൂടെ നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുമ്പോൾ വന്നു ചേരുന്നതായിട്ടുള്ളൊരു ഫലമാണല്ലോ ഈ ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവം വന്നു ചേരുക എന്ന് പറയുന്നതായിട്ടുള്ള ഫലം. അങ്ങനെ അസൂയാലുക്കളുടെ വർധനവില്ലാതാകുന്നൊരു ഫലം, അതായത് അവരെന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മളിലേക്ക് ആ ദുരിതം വന്നു ചേരില്ല എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ കർക്കിടകക്കൂറുകാർ പ്രത്യേകിച്ച് പരിശ്രമിച്ചോളൂ. ഈ പതിനഞ്ചാം തീയതി വരെ ആറിൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ലാട്ടോ സൂചിപ്പിക്കുന്നത്. ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കല്, അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ഈ ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളല്ലേ. ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോശഫലം ഇല്ലാതാവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മഹാദേവന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. ഈ മോശഫലങ്ങളെല്ലാം ഇല്ലാതാവുകയും ചെയ്യും. നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. പഞ്ചാക്ഷരം. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ കുടുംബത്തിരുന്ന് ശാരീരികമായിട്ടുള്ള ശുദ്ധിയുള്ള സമയത്ത് രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ലല്ലോ. കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ടുള്ള സമയം കണ്ടെത്തിക്കോളൂ. ഈ ഏഴിൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള സൂര്യനെ കൊണ്ട് പറയുന്നതായ ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. അതുപോലെ തന്നെ കർക്കിടകൻ രാശിക്കാർക്ക് പതിനാറാം തീയതി വരെ ചൊവ്വ ആറിലാണ്.
പതിനാറാം തീയതി വരെ ചൊവ്വ ആറിൽ നിൽക്കുന്നതും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അസൂയാലുക്കളുടെ വർധനവ് ഇല്ലാതാവുക, ശത്രുനാശം ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരുക, അതുകൊണ്ട് തന്നെ ധനലാഭം ഉണ്ടാവുക. ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് സാധിച്ചാലാണല്ലോ അതിനനുസരിച്ച് ധനം വന്നു ചേരുള്ളൂ അല്ലേ? അപ്പൊ ധനം വന്നു ചേരുക. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ഭൂമി നമുക്ക് ഇഷ്ടമായിട്ടുള്ള ഭൂമി നമ്മളുടെ കൈവശം വന്നു ചേരുക, ഇഷ്ടപ്പെട്ട ഭൂമി വാങ്ങുവാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കും വളരെ വളരെ നല്ല രീതിയിലുള്ള ധനലാഭം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൃഷി ലാഭം ഉണ്ടാവുക. പതിനാറാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട്, അതായത് മകരം രാശിയിൽ ചൊവ്വ നിന്നു കഴിഞ്ഞാൽ ചൊവ്വയ്ക്ക് ഇഷ്ടമായിട്ടുള്ള ഉച്ചക്ഷേത്രമാണ്. പക്ഷെ എങ്കിൽ പോലും അത് സൂര്യനോട് ചേർന്ന് നിൽക്കുന്നു. അത് കൂടാതെ തന്നെ കർക്കിടകൻ രാശിയിൽ നിന്ന് ഏഴ് എന്ന് പറയുന്ന സ്ഥാനം അത്ര നല്ല ഫലമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വിചാരിക്കാതെ തന്നെ നമ്മളുടെ കുടുംബത്ത് തന്നെ ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും കലഹം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലമല്ലല്ലോ, നമ്മളുടെ ഉള്ള സമാധാനം കൂടി അങ്ങോട്ട് പോകും അല്ലേ? നമ്മളെല്ലാവരും കുടുംബത്തിൽ സ്വസ്ഥതയല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വാക്കുകൾ പ്രത്യേകിച്ച് സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. ആരെങ്കിലും ഇങ്ങോട്ട് കലഹത്തിന് വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അതേപോലെ തന്നെ ഉദരവ്യാധി വന്നു ചേരുന്ന ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. സൂര്യനെ കൊണ്ട് സൂചിപ്പിച്ചു ഉദരവ്യാധി. അപ്പൊ ഈ ഉദരവ്യാധി എന്ന് പറയുന്നതായിട്ടുള്ള മോശഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചനയായിട്ട് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ശുദ്ധമായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. അതേപോലെ തന്നെ നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യാം. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവര് ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ പറ്റിയെന്ന് വരില്ലല്ലോ. പക്ഷെ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മളുടെ വാസസ്ഥലത്ത് നമുക്ക് ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലം ഒന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഒരു പരിധിവരെ നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളും നമ്മളുടെ നാമജപത്തിന്റെ കുറവ് കൊണ്ടാണ് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ടതുണ്ട്. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കുറച്ച് സമയം പത്ത് മിനിറ്റ് മതി. നിശ്ചയമായിട്ടും ഒരു പത്ത് മിനിറ്റ് നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തൂ. ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. കാരണം നമ്മൾ ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാർ നമ്മളെ കാത്തോളും. നാമസങ്കീർത്തനം യസ്യ സർവപാപത്രനാശനം എന്നാ പറയുന്നത്. ഈ കലികാലത്ത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ വന്നു ചേരുന്നതായിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായമാണ് നാമജപം. അപ്പൊ നാമജപത്തിന്റെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കൂ. പ്രത്യേകിച്ച് നമുക്ക് ആർക്കും ഒരു ധനച്ചെലവൊന്നും ഇല്ലാത്ത കാര്യമല്ലേ നാമജപം. അപ്പൊ എന്തായാലും നാമജപം കൂടിയേ തീരൂ. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. കർക്കിടക രാശിക്കാർക്ക് പതിനെട്ടാം തീയതി വരെ ബുധൻ ആറിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ഏഴിലേക്ക് വരും. ആറിൽ നിൽക്കുന്ന ബുധനും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭേദ്യമായിട്ട് വരിക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം, ജോലി സംബന്ധമായിട്ട് പ്രത്യേകിച്ചും ഉയർച്ച വന്നു ചേരുന്ന ഫലം, ധനലാഭം ഉണ്ടാവുക, കാര്യസിദ്ധി, ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും. അതേപോലെ തന്നെ ലൗകിക സുഖം, നല്ല ഫലമാണ് പതിനെട്ടാം തീയതി വരെ ബുധൻ ആറിൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നത്. പതിനെട്ടാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് വീണ്ടും അത്ര നല്ല ഫലമല്ല, കലഹത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ കലഹം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, കലഹം എന്ന മോശഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളാം. ആരെങ്കിലും ഇങ്ങോട്ട് കലഹിക്കുവാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, നല്ല വാക്കുകൾ സംസാരിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളെല്ലാം ഒഴിവാക്കുക. കാരണം കലഹം വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും സമാധാനം ഉണ്ടാവില്ല, അല്ലേ? കർക്കിടകൻ രാശിക്കാർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം എന്നുണ്ടെങ്കിൽ പോലും അത്ര ഏറെ മോശഫലം വന്നു ചേരില്ല. പന്ത്രണ്ടിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ പറയുന്നതായിട്ടുള്ള ഫലം പലവിധേന വഴി നടക്കല്, അലച്ചില്, വിചാരിക്കാതെ തന്നെ ധനത്തിനും ചെലവ് വന്നു ചേരുക. പക്ഷെ അത്രയേറെ മോശഫലം വന്നു ചേരില്ല. കാരണം വ്യാഴം വക്രഗതിയാണ്. വക്രഗതി വരുമ്പോൾ വക്രഗതി ഉച്ചം എന്നാ പറയുക. അതായത് വക്രസ്ഥിതി വന്നു കഴിഞ്ഞാൽ ആ ഗ്രഹങ്ങളെ കൊണ്ട് ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കണമെന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഞാൻ ഈ പറഞ്ഞതായിട്ടുള്ള മോശഫലം കർക്കിടകക്കൂറുകാർ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ മോശഫലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ബുധനെ കൊണ്ടും നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ക്ഷേത്ര ദർശനം ചെയ്യാം. എല്ലാവർക്കും ഗുരുവായൂർക്കൊന്നും പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നാമം ജപിക്കുന്ന സമയത്ത് വളരെ ലളിതമായിട്ടുള്ള നാരായണ എന്നുള്ള നാമമന്ത്രം ജപിക്കാലോ, യാതൊരു സംശയമില്ല. ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാൻ തന്നെ സാധിക്കും. കാരണം ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെന്തിനാ നമുക്ക് ഭയപ്പാട്? കർക്കിടകൻ രാശിക്കാർക്ക് പതിമൂന്നാം തീയതി വരെ ശുക്രൻ ആറിലാണ് നിൽക്കുന്നത്. പതിമൂന്നാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരും. ആറിൽ നിൽക്കുമ്പോഴും ഏഴിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ആറിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക, ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. പതിമൂന്നാം തീയതിക്ക് ശേഷം ഏഴിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് മോശഫലങ്ങൾ നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ദുർഗാ ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ചോറ്റാനിക്കര ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. നമുക്കറിയാവുന്നതായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. പലപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും ഓരോ സ്തോത്രങ്ങളും നാമങ്ങളൊക്കെ ആവർത്തിച്ച് ചൊല്ലുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ എവിടെ ഇരുന്നാണെന്നുണ്ടെങ്കിൽ പോലും ചോറ്റാനിക്കര ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ല, ആറിൽ നിൽക്കുമ്പോഴും ഏഴിൽ നിൽക്കുമ്പോഴും പറയുന്നതായിട്ടുള്ള ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. കർക്കിടക രാശിക്കാർക്ക് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ശനി. ഒമ്പതിൽ നിൽക്കുന്ന ശനി നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നു. അതായത് മാ എന്നാണ് എഴുതുന്നത് തന്നെ ശനിയെ. അതായത് മന്ദൻ, എല്ലാ കാര്യങ്ങളും പതുക്കെയാക്കി തീർക്കുക. നമുക്ക് വേണ്ടുന്ന സമയത്ത് ആ ഭാഗ്യം വന്നു ചേരാത്ത കാലയളവ്, വേണ്ട സമയത്ത് വേണമല്ലോ.
അതേപോലെ തന്നെ നമുക്ക് ഓരോ കാര്യങ്ങളും, അതായത് ധർമാചരണങ്ങൾ ചെയ്യാൻ തോന്നില്ല. ധർമാചരണങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ശനിയുടെ മോശഫലം മാറും, ഭാഗ്യം വന്നു ചേരും. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. അതേപോലെ തന്നെ എട്ടിലാണ് രാഹു. എട്ടിൽ നിൽക്കുന്ന രാഹുവും നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും അപവാദ പ്രചരണങ്ങൾ വന്നു ചേരുക. സർപ്പത്താന്മാരുടെ അനുഗ്രഹം വേണ്ടതുണ്ട്. സർപ്പത്താന്മാരെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ അറിയാമെന്നുണ്ടെങ്കിൽ അർത്ഥകായ മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം ജപിച്ചോളൂ. ഈ സർപ്പത്താന്മാരുടെ അനുഗ്രഹം വന്നു ചേരും. ഈ സ്തോത്രം അറിയില്ല എന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി സർപ്പത്താന്മാരെ പ്രാർത്ഥിച്ചാൽ ഈ പറയുന്നതായിട്ടുള്ള മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവത്തിൽ രണ്ടിൽ കർക്കിടക രാശിക്കാർക്ക് കേതു നിൽക്കുന്നതും ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും നല്ല രാശിയിലേക്കല്ല വരുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് എല്ലാം ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. സംശയമില്ല. ഈ സംശയം ഉണ്ടെങ്കിലാണ് കുഴപ്പം. ഇപ്പൊ പല ഗ്രഹങ്ങളും മോശസ്ഥാനത്താണല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കുകയല്ല വേണ്ടത്, അത് മനസ്സിലാക്കുക. അതുകൂടാതെ തന്നെ ആ നാമജപവും നല്ല രീതിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കരമ്മയുടെ ഒക്കെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മളിലേക്ക് ഒരു ദുരിതം എങ്ങനെ വന്നു ചേരും? എന്തായാലും ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളും മാറി ഗുണാനുഭവങ്ങൾ വന്നു ചേരട്ടെ. ചോറ്റാനിക്കര ഭഗവതിയുടെയും ഗുരുവായൂരപ്പൻ്റെ ഒക്കെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരട്ടെ. പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.